ആഹാ എന്ത് രുചി ഇന്ന് എത്തി നിൽക്കുന്നത് ചേർത്തലയിലാണ് കേട്ടോ. ചേർത്തല എന്റെ സ്വന്തം നാടാണ്. അർത്തുങ്കലിലെ വളരെ അടുത്താണ് ചേർത്തല. അപ്പോ ഈ ചേർത്തല എന്നുള്ള പേരെങ്ങനെ വന്നു എന്നുള്ള ഐതിഹ്യം ഒരു പ്രാദേശിക ഐതിഹ്യമാണ്, പറഞ്ഞുതരാം. അതായത് ഹിന്ദു സന്യാസിയായ വില്ലുമംഗലം സ്വാമി ഈ പ്രദേശത്തൂടെ ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോ വയലില് ഒരു ദേവിയുടെ വിഗ്രഹം, ഒരു തല ഇങ്ങനെ ഇരിക്കുന്നത് കണ്ടു. അപ്പൊ അങ്ങനെ വില്ലുമംഗലം സ്വാമി ആ വിഗ്രഹം എടുത്ത് പ്രതിഷ്ഠിക്കുകയും ചെയ്തു. അങ്ങനെ ചേറിൽ നിന്ന് കിട്ടിയ തല എന്നുള്ള രീതിയിൽ ചേർത്തല എന്നുള്ള പേര് വീണു. ആ പ്രതിഷ്ഠയ്ക്ക് ചേർത്തല കാർത്യാനി എന്നുള്ളൊരു പേരും കൂടെ ഉണ്ട്. ഈ ചില നാടിന്റെ പേരുകൾ ഉണ്ടായതും, ഇപ്പൊ കഴിഞ്ഞ എപ്പിസോഡിൽ തിരുവനന്തപുരത്തിന്റെ കഥ പറഞ്ഞു. ഭയങ്കര രസമാണ് ഈ കഥ കേൾക്കാൻ അല്ലേ? അയ്യോ, എനിക്ക് ഭയങ്കരമായിട്ട് നമ്മളെ വല്ലാണ്ട് ഇങ്ങനെ ട്വിസ്റ്റ് ഫീൽ ചെയ്ത് പോകും. രസമായിട്ട് ഇത് ഐതിഹ്യമാണെങ്കിലും എന്താണെങ്കിലും ആരാണെങ്കിലും കഥ ഉണ്ടാക്കിയിട്ടുള്ളവർ വളരെ രസകരമായിട്ടാണ് അത് മെനഞ്ഞിട്ടുള്ളത്. എന്തായാലും നമ്മളൊരു നല്ല ഫുഡ് ഡെസ്റ്റിനേഷൻ നോക്കി ഇങ്ങനെ നടപ്പാണ്. ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്. ഒരു ഗംഭീര സ്പോട്ടാണ്. ഫിഷ് ആയിരിക്കും ഇന്നത്തെ മെയിൻ വിഭവം എന്നാണ് എനിക്കൊരു ഇൻഡ്യൂഷൻ കിട്ടുന്നത്. എന്തായാലും നമുക്ക് തുടങ്ങിക്കളയാം. ആഹാ എന്ത് രുചിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കമാ. ഇത് കണ്ടോ, ഇത് നമ്മുടെ നോനി ഫ്രൂട്ടാണ്. ഈ മണൽ പ്രദേശങ്ങളിലും തീരപ്രദേശങ്ങളിലും ഒക്കെ, പിന്നെന്താ ഈ പാറ പ്രദേശങ്ങളിലൊക്കെ കാണുന്ന ഒരു ഭയങ്കര ആന്റി ഓക്സിഡൻസ് ഒക്കെ അടങ്ങിയ ഇപ്പൊ ഒരുപാട് പ്രോഡക്ട്സിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് ഈ നോനി എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ ഇതിന് ബീച്ച് മൾബറി എന്നും കൂടെ അറിയപ്പെടും. മാരാരി ബീച്ചിലേക്ക് വന്നപ്പോഴത്തേക്കും ബീച്ചിന്റെ തീരത്തായിട്ട് ഇവിടെ ഒരു നോനിയുടെ ട്രീ നിൽക്കുന്ന കണ്ടപ്പോഴത്തേക്കും ജസ്റ്റ് ഒരു കൗതുകം തോന്നി. അപ്പൊ നിങ്ങളെയൊക്കെ ഒന്ന് കാണിക്കാന്ന് വിചാരിച്ചു. മുടി കളർ ചെയ്യാനും ഒക്കെ ഉപയോഗിക്കുന്നുണ്ട്. ഒരുപാട് ആന്റി ഓക്സിഡൻസ് ഒക്കെ അടങ്ങിയിട്ടുണ്ട്. ഈവൻ ഇതൊരു മാജിക്കൽ ഫ്രൂട്ട് എന്ന് വരെ പറയപ്പെടുന്നുണ്ട്. ഈ ചേർത്തല MC റോഡിനോട് ചേർന്നാണ് കിടക്കുന്നതെങ്കിലും ഉള്ളിലോട്ട് സഞ്ചരിച്ച ഇതുപോലെ കുറച്ചൊന്ന് പരിഷ്കരിക്കപ്പെട്ട നാട്ടുവഴികൾ ഇഷ്ടം പോലെ ഉണ്ട്. ഞങ്ങളുടെ നാടിന്റെ ഒരു ബ്ലെസ്സിങ് കൂടെയാണ് കേട്ടോ അത്. ഇങ്ങനെ സുഹൃത്തുക്കളൊക്കെ ചേർന്ന് ഒരുമിച്ചൊക്കെ കൈപിടിച്ച് നടക്കാൻ പറ്റിയ വഴികളാണ് ഇതെല്ലാം. എന്റെ നാട്ടിലും ഉണ്ട് നല്ല അടിപൊളി ഫുഡ് സ്പോട്ടുകൾ കേട്ടോ. ഇപ്പൊ ചില സ്ഥലങ്ങളുണ്ട് വളരെ അടുത്ത്. ഇപ്പം അർത്തുങ്കൽക്കാരിയായ എനിക്കൊന്ന് വേണമെന്ന് വിചാരിച്ച് നല്ലൊരു ഫുഡ് കഴിക്കണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ കുറെ അധികം സഞ്ചരിക്കൊന്നും വേണ്ട, അടുത്ത് തന്നെ ഒരു ഫുഡ് സ്പോട്ടുണ്ട്. അപ്പൊ ഞാനത് കാണിച്ചു തരാം, വഴിയെ നിങ്ങൾക്ക് പറഞ്ഞു തരാം അവിടുത്തെ ഗുട്ടൻസ് എന്താണ്, ഏറ്റവും നല്ലൊരു റെസിപ്പി ഞാൻ അവിടെ നിന്ന് നിങ്ങൾക്ക് ചൂണ്ടിത്തരുകയും ചെയ്യാം. ഓക്കെ, നമ്മൾ ട്രെയിൻ പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് കുറച്ച് സമയം നമ്മുടെ പോയി. ശരിക്കും നമ്മുടെ ഫുഡ് സ്പോട്ടിൽ ഫ്രഷ് ഫിഷ് പിടിച്ചിട്ട് അത് നമ്മൾ പറയുന്ന രീതിയിൽ കുക്ക് ചെയ്ത് തരുവാണ് ചെയ്യുന്നത്. അപ്പം ഒരു 10-10:30 എത്തണമെന്നാണ് പറഞ്ഞത്. നമ്മൾ ചെറിയൊരു ഡിലേ ആയി. ലെവൽ ക്ലോസിൽ വെയിറ്റിംഗ് കുറച്ചുകൂടി പണി തന്നു. നമ്മൾ കുറച്ച് ലേറ്റ് ആണെന്നാ വിചാരിച്ചത്, പക്ഷെ നമ്മൾ റൈറ്റ് ഓൺ ടൈം ആണ്. ദിലീപേട്ടൻ എത്തിയതേ ഉള്ളൂ. ഫ്രഷ് ഫിഷ് ഒക്കെ ഇറക്കാൻ പോകുന്നതേ ഉള്ളൂ. സോ ഫ്രം the starting നമുക്ക് പ്രൊസീജിയേഴ്സ് എല്ലാം കിട്ടും. ഓക്കെ, Look at the oh, nice, nice. ഇത് എത്ര വരും ഇത് മൊത്തം?
ഇത് ഓരോന്നിനും ഓരോ തൂക്കാണ് അതില്.
ആ നൈസ്. ഓ, പെട്ടക്കണ കരിമീനാണ്. അതാണ് ഇടയ്ക്കൊക്കെ പോകുമ്പോ ആലപ്പുഴ വഴി ഇങ്ങോട്ട് കറങ്ങുമ്പോഴത്തേക്കും നമ്മുടെ മീശക്കാരൻ ചേട്ടന്റെ കടയിലേക്കൊന്ന് കയറ്. ടുഡേ സ്പെഷ്യൽസിന്റെ ബോർഡ് എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അത് സ്പെഷ്യൽ എന്താണെന്ന് ഞാൻ ലൈവായിട്ട് കാണട്ടെ. ചെമ്മീൻ, മീൻ മുട്ട, പൊടിമീൻ. അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ ഇവിടുത്തെ ടുഡേ സ്പെഷ്യൽ. ഇതിലേതെങ്കിലും ഒരു ഐറ്റം നമുക്ക് ലൈവായിട്ട് കുക്ക് ചെയ്യുന്നത് കാണാം. റെസിപ്പി ഉണ്ടാ. അപ്പൊ നല്ല രണ്ട് കറികൾ ഇതിനകത്തേക്ക് ഫിഷ് പതുക്കെ വന്ന് വീഴും. കറി നല്ലപോലെ തിളച്ച് കുറുകി കഴിയുമ്പോൾ അവിടെയൊക്കെ ഫിഷ് കംപ്ലീറ്റ് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ല ഒരുപാട് ഫിഷുകൾ ഇന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആവോലി ഉണ്ട്, കരിമീനുണ്ട്, കായൽ കൊഞ്ചുണ്ട്, പിന്നെ എന്താണ് കാളാഞ്ചി ഉണ്ട്, വരാലുണ്ട്, സിലോപ്പി ഉണ്ട്, വേറെ ലോഡ് ഓഫ് ഫിഷസ്.
വരാലുണ്ട്, സിലോപ്പിയുണ്ട്.
അപ്പൊ ഇവിടെ നമ്മുടെ ഫിഷ് എല്ലാം ക്ലീൻ ചെയ്തതിന് ശേഷം അതൊക്കെ മാരിനേറ്റ് ചെയ്യുന്ന സ്ഥലമാണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. നല്ല മസാലയുടെ മണമാണ് എനിക്ക് ഇവിടെ അകത്തേക്ക് കയറിയപ്പോഴത്തേക്കും കിട്ടിയത്. അതൊരു ഭയങ്കര വലിയ കാര്യമാണ്. കാരണം ഫിഷ് കംപ്ലീറ്റ് റോ ആയിട്ട് ക്ലീൻ ചെയ്യുന്നത് തൊട്ടപ്പുറത്താണ്, ഇതിനപ്പുറത്താണ് അത് ചെയ്യുന്നത്. അപ്പം ഭയങ്കരമായ ഈച്ച അല്ലെങ്കിൽ ഒരു ചെന്തെന്ന് പറഞ്ഞാൽ എങ്ങനെ ക്ലീൻ ചെയ്തെന്ന് പറഞ്ഞാലും ഒരു ചെറിയ മണമൊക്കെ ഉണ്ടാവും. പക്ഷെ ഇവിടെ അത് വളരെ നീറ്റായിട്ട് അത് കൈകാര്യം ചെയ്തിട്ടുണ്ട്. ആദ്യം തന്നെ എനിക്ക് അതിൽ ഭയങ്കര സന്തോഷം. പിന്നെ ഇത് മീശക്കാരൻ ദിലീപേട്ടന്റെ മോനാണ് അല്ലേ?
മകനാണ്, ഇളയ മകനാണ്.
മകനാണ്. ആ ചേട്ടനാണ് ശരിക്കും, ദിലീപേട്ടനാണ് ശരിക്കും ഇതൊക്കെ ചെയ്യുന്നത് അല്ലേ?
ഇതെല്ലാം അച്ഛനാ ചെയ്യുന്നത്. അച്ഛനെ ചെറിയൊരു ആക്സിഡന്റ് ഉണ്ടായിട്ടേ കൈ വയ്യ, അതുകൊണ്ടാ ചെയ്യാ, അച്ഛനാ ചെയ്യുന്നത് എപ്പോഴും.
ആ ഓക്കെ. ആ ഓക്കെ. ഒരാഴ്ചക്ക് മുമ്പ് ദിലീപേട്ടന് ഒരു ചെറിയ ആക്സിഡന്റ് ഉണ്ടായി. അത് കാരണം ഇപ്പൊ മോനാണ് ഈ വക കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അല്ലെങ്കിൽ ഇവിടുത്തെ സ്പെഷ്യൽ ആണ് ഇത് മസാല കൂട്ട്.
ആ കൂട്ടെല്ലാം അച്ഛനിട്ട് തരും, നമ്മളിത് പുരട്ടി മതി.
ആ, ഇത് ശരിക്കും പറഞ്ഞ എത്ര കാലം നിങ്ങക്ക് നേരത്തെ മുതലേ ഇങ്ങനെ ഈ കുക്കിങ്ങിനോടൊരു ഇതുണ്ടോ?
കൂട്ടൊക്കെ ഇട്ട് ഞങ്ങള് അച്ഛൻ കള്ളുഷാപ്പ് നടത്തിക്കൊണ്ടിരുന്ന ഇത്രയും നാളും.
ഓക്കെ. ആ ആ
ഇപ്പൊ അത് കഴിഞ്ഞ് ഒരു ഇപ്പൊ ഇത് തുടങ്ങിയിട്ട് ഒരു 11.5 കൊല്ലം 12 വർഷമായിട്ടുള്ളൂ.
ഓക്കെ. ആ
അപ്പൊ നേരത്തെ ഞങ്ങൾക്ക് ട്രാവൽസ് ആയിരുന്നു. എനിക്കൊരു ചേട്ടൻ കൂടെ ഉണ്ട്, പിന്നെ ഒരു അനിയനും കൂടെ നിൽപ്പുണ്ട്.
ആ ആ ശരി. ആ
അപ്പൊ വണ്ടി പരിപാടിയായിരുന്നു നമുക്ക്.
ഉം ആ
അപ്പൊ ഈ കൊറോണ വന്ന് വണ്ടി ഓട്ടമൊക്കെ ഒന്നും ഇല്ലാണ്ട് വീട്ടിലിരിക്കുന്ന സമയത്താണ് അച്ഛൻ്റെ കൂടെ ഇതിനായിട്ട് മീനെടുക്കാനായിട്ട് ഇറങ്ങി തുടങ്ങിയത്.
സമയത്താണ് ഇതിലേക്ക്. ആ ആ
പിന്നെ അങ്ങനെ ഇപ്പൊ ഒരു 4-4.5 കൊല്ലമായിട്ട് ഞങ്ങളുണ്ട് അച്ഛൻ്റെ കൂടെ.
ആ ആ അപ്പൊ ഇതങ്ങ് ഭയങ്കരമായിട്ട് അങ്ങ് സക്സസ്ഫുൾ.
അങ്ങനെ അപ്പൊ നമ്മളും കൂടെ വന്നപ്പോ കുറെ മീനുകൾ എടുക്കാൻ പറ്റി പല സ്ഥലത്ത് പോയി.
ആ ഓക്കെ. ആ ആ ആ ആ ആ
അച്ഛൻ കൈൻഡ് ഉണ്ടായിരുന്നു, നന്നുണ്ടായിരുന്നു ആക്റ്റീവ്. അപ്പം അച്ഛനൊരു പരിധി വരെ ചെന്നെടുക്കാൻ പറ്റത്തുള്ളൂ മീൻ. അപ്പൊ നമ്മൾ വണ്ടി ആയപ്പോഴത്തേക്ക് ചെന്ന് കുമരകത്തും എന്നൊക്കെ പോയി മീനുകൾ എടുത്തിട്ട് വരാൻ പറ്റുന്നുണ്ട് നമുക്കിപ്പോ.
ആ ആ ആ നിങ്ങൾ സഹായമായപ്പോഴത്തേക്കും അത് ഭയങ്കരമായിട്ട്. ആ ഓക്കെ. അതെ. ഫിഷ്.
കടൽ മീനാണെങ്കിൽ അത്യാവശ്യം നല്ല ഫ്രഷ് മീൻ ഇവിടെ കിട്ടുന്നുണ്ട് തോട്ടപ്പള്ളിയിൽ നിന്നൊക്കെ.
ആ
അതാണിപ്പോ അപ്പുറത്ത് നെയ്മീൻ ഇരിപ്പുണ്ട്, നമുക്ക് ചെല്ലുമ്പോൾ കാണാതെ.
അതെ അതെ അതെ. ആ, ഇവിടെ ഞാൻ ആവോലിയുണ്ട്, നെയ്മീനുണ്ട്, ഒക്കെ കാണിച്ചു തരാം കേട്ടോ.
നെയ്മീനുണ്ട്, ആവോലിയുണ്ട് ഇപ്പൊ.
നല്ല വലിയ അയക്കൂറ. ഇത് എത്ര കിലോ ഉണ്ടാവും ഈ മീന്?
അത് 9.5 കിലോത്തിന്റെ.
9.5 കിലോയുടെ ആയിരുന്നു മേടിച്ചല്ലേ?
അതെ,
മത്സ്യ സമൃദ്ധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫിഷ് കാണുമ്പോ ഉണ്ടാകുന്ന ഒരു ഹാപ്പിനെസ് ഇത് വേറെ തന്നെയാണ്. ഇത് നല്ല ആവോലി, ബ്ലാക്ക് ആവോലിയാണ്.
ബ്ലാക്ക് ആവോലി
നല്ല പൊള്ളിച്ചിവിടെ കിട്ടും. പിന്നെ എന്ത് ചെയ്യും? ഫ്രൈ ചെയ്യും അല്ലെ?
തവ ഫ്രൈ. നമ്മൾ ഓർഡർ ചെയ്യുമ്പോൾ സ്പോട്ടിൽ ഫ്രൈ ചെയ്ത് തരും.
തവ ഫ്രൈയും ചെയ്യും. ഓക്കെ.
നമ്മുടെ നാടൻ വരാൻ
നാടൻ വരാല്. ഈ നാടൻ വരാലുണ്ടല്ലോ എന്റെ പൊന്നെ, അത് പാലിട്ടൊക്കെ കറി വെച്ചാലല്ലേ, പൊള്ളിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ, ആ തേങ്ങാപ്പാലിലൊക്കെ പൊള്ളിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റ് ആട്ടോ.
തേങ്ങാപ്പാലിൽ പൊള്ളിക്കും.
നമുക്ക് ഈ വരാലെന്നും പറഞ്ഞ പേരില് ഈ നാടൻ അല്ലാത്ത ഐറ്റംസ് കിട്ടും അല്ലെ?
ആ, വളർത്തു വരാൽ കിട്ടും.
അതെ, വളർത്ത് വരാല്. അതിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ മീറ്റിന് ഫ്ലഷിന് ഒരു വലിയ ടേസ്റ്റ് ഒന്നും വരില്ല. നമ്മൾ ഭയങ്കരമായിട്ട് അതിന്റെ കുക്കിംഗ് ഭയങ്കര പ്രിപ്പറേഷൻ മസാലയൊക്കെ ചേർത്ത് ഭയങ്കരമായിട്ട് ചെയ്ത് വെക്കുമെങ്കിലും ഫിഷ് കഴിക്കുമ്പോ തന്നെ മനസ്സിലാവും അത് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ അതെ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടത്തെ ഇപ്പൊ എന്റെ അമ്മമ്മയുടെ ഒക്കെ വീട്ടില് ഇതിങ്ങനെ പതുക്കെ പതുക്കെ സ്ലോ കുക്ക് ചെയ്യുന്ന പ്രോസസ്സ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ തടി വെച്ച് ഇങ്ങനെ ഇടിച്ചിടിച്ചിടിച്ചിടിച്ച് അതിന്റെ മീറ്റ് ഭയങ്കര ടെൻഡർ ആക്കി അതിൻ്റെ അകത്തേക്ക് ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ തേങ്ങാപ്പാൽ ഇങ്ങനെ ഒഴിച്ചൊഴിച്ചൊഴിച്ച് സ്ലോ പ്രോസസ്സിൽ കുക്ക് ചെയ്തോണ്ടിരിക്കും നമ്മുടെ വിറകടുപ്പില്.
നമ്മുടെ എല്ലാ പരിപാടിയും കഴിഞ്ഞല്ലോ അല്ലേ?
ഓ, അതൊരു അസാധ്യ പ്രിപ്പറേഷൻ ആണ് അത്.
കഴിഞ്ഞ പരിപാടി തീർന്നല്ല.
ഈ സാധനം, ആ ഫിഷ് എന്ന് പറഞ്ഞാൽ ഈ ഫിഷ് ഒരു അടിപൊളി സംഭവം തന്നെ കേട്ടോ. ഇന്ന് ഇവനെ വെച്ചിട്ട് എന്തെങ്കിലും ഒരു ഐറ്റം എനിക്കിന്ന് കഴിക്കണം.
കരിമീൻ കുരുമുളക് പൊള്ളിച്ചുകൊണ്ട്, കാളാഞ്ചി കറിയുണ്ട്, വരാല് പൊള്ളിച്ചുകൊണ്ട്, സിലോപ്പ് പൊള്ളിച്ചുകൊണ്ട്, വിളമീൻ കറിയുണ്ട്. പിന്നെ വരുന്നത് മീൻ മുട്ട ഫ്രൈ ഉണ്ട്, ചെമ്മീൻ ഫ്രൈ ഉണ്ട്, കരിമീൻ ഫ്രൈ ഉണ്ട്, കാളാഞ്ചി ഫ്രൈ ഉണ്ട്, പൊടിമീൻ ഫ്രൈ ഉണ്ട്, ആവോലി ഫ്രൈ ഉണ്ട്, നെയ്മീൻ ഫ്രൈ ഉണ്ട്, നെയ്മീൻ വറ്റിച്ചതുണ്ട്, തലക്കറികളുണ്ട്. തലക്കറി തന്നെ നെയ്മീൻ്റെ തലക്കറിയുണ്ട്, കാളാഞ്ചി തലക്കറിയുണ്ട്.
കമന്റ്. ഓക്കെ, നിങ്ങൾ ഇവിടെ വരുവായിരുന്നെങ്കിൽ എന്ത് ഓർഡർ ചെയ്യും എന്നുള്ളത് ഒന്ന് കമന്റ് ചെയ്യണേ. I want know.
മീശക്കാരൻ ദിലീപേട്ടന്റെ കടയിലെ സാക്ഷാൽ മീശക്കാരനാണ് ഇവിടെ നിൽക്കുന്നത്. മീശ കണ്ടാ അറിയാലോ, ഞാൻ ഈ പ്രത്യേകിച്ച് ഒരു ഇൻട്രൊഡക്ഷൻ കൊടുക്കേണ്ട ആവശ്യമില്ല. പേരിനി പറയേണ്ട കാര്യമില്ല, അത് രജിസ്റ്റർ ആയി കഴിഞ്ഞു.
Thank you.
ആ ഇപ്പൊ ചേട്ടൻ ഒരു കൊച്ചു കഥ അവിടെ നിന്ന് പറഞ്ഞായിരുന്നു.
അതായത് ഇപ്പൊ നമുക്ക് പണിക്കാരൊക്കെ ഉണ്ട്. ഇപ്പൊ പണിക്കാരും ഇല്ലായിരുന്നു.
ആ
ഞാൻ ആദ്യം തുടങ്ങുന്ന സമയത്ത് 2 കിലോ അരിയിട്ട് തുടങ്ങിയതാണ്.
ഓക്കെ.
അപ്പൊ ഇത്രയും ഉയരങ്ങൾ ഒറ്റയ്ക്ക് എൻ്റെ കൂടെ ഇല്ല ഇല്ല, എൻ്റെ ഒരു അമ്മാവനെന്ന് പറഞ്ഞ ആളുണ്ടായിരുന്നു, പുഷ്കർ, രണ്ടുപേര് അവരുണ്ടായിരുന്നു.
ഒറ്റയ്ക്ക്? ഭാര്യ ഉണ്ടായിരുന്നു? ആ ആ ആ ആ ശരി.
അങ്ങനെ ആദ്യം അതിൽ തുടങ്ങുന്നു.
ആ അന്ന് എന്തൊക്കെ മീനുണ്ടായിരുന്നു?
അത് കഴിഞ്ഞപ്പോൾ അന്ന് 40 രൂപ ചോറ് മാത്രമേ ഉണ്ടായിരുന്നു. അല്ല, 1 കിലോ മത്തി മേടിച്ച് വറക്കാൻ തന്നെ എനിക്ക് പേടിയായിരുന്നു.
ആ എന്ത് പറ്റി?
പക്ഷെ ആരും വന്നില്ല, എന്ത് ചെയ്യും?
ഓ, ഇത്രയും ഇൻസ്പയറിംഗ് ആയിട്ടുള്ള സ്റ്റോറി അല്ലേ? 2 കിലോ മത്തി മേടിച്ചിട്ട് കഴിഞ്ഞാൽ അത് വിറ്റ് പോവോന്ന് പേടിച്ച സ്ഥലത്ത് ഇപ്പൊ ആവോലി, കരിമീൻ, കണവ, വരാല്, പൊടിമീൻ, അങ്ങനെ വേണ്ട ഇങ്ങനെ ലിസ്റ്റ്, ഇങ്ങനെ മത്സ്യസമ്പത്തിന്റെ ലിസ്റ്റ് ഇങ്ങനെ നീളത്തിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആളുകൾ ഇഷ്ടം പോലെ. അത് നല്ല രസമുള്ള ഭക്ഷണം. അപ്പൊ എന്തായാലും നമുക്ക് റെസിപ്പിയിലേക്ക് കയറാം. ഒരുപാട് കാഴ്ചകൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്, നല്ലൊരു ഊണ് വെയിറ്റ് ചെയ്യുന്നുണ്ട്. കാണാം. കിട്ടി മോനെ. ഇവിടെ ഏത് ഹോട്ടലിൽ ചെന്നാലും കാണാം ഒരു ചാക്ക് സവാള എന്റെ കോർണറിൽ ഇങ്ങനെ ഇരിക്കുന്നത്. ഇവിടെ സവാള കാണാതിരുന്നപ്പോഴേ ഞാൻ ഡൗട്ട് അടിച്ചത് എന്താണ് എന്റെ കുട്ടൻസ്. ഇവിടെ നല്ല ചെറിയുള്ളിയിലാണ് കംപ്ലീറ്റ് പ്രിപ്പറേഷൻസ് നടത്തുന്നത്. പ്രത്യേകിച്ച് മീൻകറികൾക്ക് ചെറിയുള്ളി തന്നെ വന്നു കഴിഞ്ഞാൽ നല്ല വെളിച്ചെണ്ണയിലൊക്കെയാണ് അത് കുക്ക് ചെയ്യുന്നതെങ്കിൽ ആ കറി ഉണ്ടല്ലോ ഇങ്ങനെ ഇറങ്ങി വന്നു കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഹൃദയത്തിലേക്ക് ഒരു സഞ്ചാരമുണ്ട്. വയറ്റിൽ നിന്ന് ആദ്യം വയറ്റിലെത്തിയിട്ട് പിന്നെ ഹൃദയത്തിലേക്ക്, അതിലേക്ക് പോകാനുള്ള ആദ്യത്തെ വഴിയാണ് ചെറിയുള്ളിയിലുള്ള പ്രിപ്പറേഷൻ. കറിയുടെ അവസാന ഘട്ടമാണേ ഇത്. ഇതിൻ്റെ അകത്ത് ഏതൊക്കെ തലയുള്ള?
ഇതിൽ നെയ്മീൻ്റെ തല ഇരിപ്പുണ്ട്, ബാക്കി കാളാഞ്ചി തല ഇരിക്കുന്നത്.
ആ ഓക്കെ, നെയ്മീനും കാളാഞ്ചിയുമാണ്. എന്തോരം ഒഴിക്കണം? മുഴുവൻ ഒഴിക്കണോ?
ഓക്കെ, സെറ്റ് മതി.
മതി. നീ ഇങ്ങനെ വല്ല ചുറ്റിക്കൊക്കെ വേണോ?
അതൊന്ന് എടുത്ത് നമ്മൾ എല്ലാ സ്ഥലത്തും എണ്ണയാവാൻ വേണ്ടി ഒന്ന് സെറ്റ് ചെയ്യാറുണ്ട്.
ആ ആ ഒന്ന് ചുറ്റിച്ചോ. നൈസ്,
അതിൻ്റെ ടേസ്റ്റ് ബേസ് ഒന്ന് അറിയണമെങ്കിൽ നമുക്കത് നോക്കിയും കൂടെ ചെയ്യാം.
അടിപൊളി ഐറ്റം കേട്ടോ. എന്റെ അമ്മോ, ഇച്ചിരി ചോറും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ കുഴച്ച് കഴിക്കാൻ പറ്റിയ ഐറ്റമായിരുന്നു.
ഇത് കരിമീൻ, കരിമീൻ കുരുമുളക് പൊള്ളിച്ചതാണ്.
ശരി, നേരത്തെ കറിയേ അല്ല, എൻറ്റയർലി ഡിഫറെന്റ്. നല്ല കുരുമുളകും അതുപോലെ ഞാൻ ആദ്യമായിട്ട് കഴിക്കാൻ ഇങ്ങനെ കരിമീൻ ഒരു മുളകിന്റെ ബേസിസിലുള്ള ഒരു പൊള്ളിച്ച കറി.
ഇതൊക്കെ നാടൻ സിലോപ്പി പൊള്ളിച്ച.
ആ ഓക്കെ, ആ ഇച്ചിരി മതിയേ. ആ നാടൻ സിലോപ്പി പൊള്ളിച്ച കാര്യം എല്ലാരും കരിമീനൊക്കെ പറയുമെങ്കിൽ ഞാൻ ഭയങ്കര സിലോപ്പി ഫാനാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് നാടൻ സിലോപ്പി ആണെങ്കിൽ എനിക്ക് പറയാൻ വേണ്ട, സൂപ്പർ കറി, ഒന്നും പറയാനില്ല, അടിപൊളി.
നമുക്കൊരു നീണ്ട ലിസ്റ്റ് ഇവിടെ കിട്ടിയിട്ടുണ്ട്. മുട്ട, പിന്നെ മീൻമുട്ട, പിന്നെ തലക്കറി, കപ്പ, പൊടിമീൻ, ആവോലി, കാളാഞ്ചി. അപ്പൊ നമ്മളിത് പെട്ടെന്ന് പെട്ടെന്ന് എടുക്കാൻ പോവാണ്. ഇത് ആവോലി. ഓക്കെ, അപ്പൊ ആവോലി നമ്മളിവിടെ സെറ്റ് ചെയ്തു.
ഇത് നമ്മുടെ ഒരു കാളാഞ്ചി ഫ്രൈ ആണ്, തവാ ഫ്രൈ ആണ്, ജ്യൂസി ടൈപ്പാണിത്.
വാ, ആ ഓക്കെ, നല്ല കുറുകിയ തലക്കറി കേട്ടോ.
ഇത് കാളാഞ്ചി തലയാണ്. നമ്മളിവിടെ വാങ്ങുന്ന മീനിന്റെ തല മാത്രമേ നമ്മളിവിടെ കറി വെക്കത്തുള്ളൂ. മാർക്കറ്റിൽ നിന്ന് നമ്മൾ തല വാങ്ങത്തില്ല. ഏകദേശം നല്ല ടേസ്റ്റുള്ള മീനാണ്, നല്ല സോഫ്റ്റ് മീറ്റ് ആയിരിക്കും.
അതെ, ആ
മീറ്റ് കൂടുതലാണ് ഇതിന്, അതാണ് കാളാഞ്ചിയുടെ പ്രത്യേകത.
ഓ അതെ,
ഇത് കപ്പയാണ്. കപ്പ നമ്മൾ വേവിച്ചിട്ട് നമ്മളൊന്ന് ഇടിച്ചു കൂട്ടി എടുക്കും, വറതാളിച്ച് ഇടിച്ചു കൂട്ടി എടുക്കും.
ആ ആ അതെ, ആ ഓക്കെ, ആ
അപ്പൊ കുറച്ചുകൂടി കഴിക്കാൻ, മീനുമായിട്ട് കഴിക്കാൻ കുറച്ചുകൂടി ജ്യൂസി ആയിരിക്കും. അപ്പൊ അത് കാരണം കപ്പക്ക് കുറച്ച് ഫാൻസ് ഉണ്ട് നമ്മുടെ.
അതെ അതെ അതെ. ആ മീൻമുട്ടയുടെ ഫാൻസ് ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യണം.
ഒരു പൊടിമീൻ,
നമ്മൾ ഒരേ വൈബാണ്, കിടില സാധനമാണ്. പക്ഷെ എനിക്ക് ഒറ്റ വിഷമമുള്ളൂ, ഇതിങ്ങനെ നീളത്തിൽ മറ്റേ അത് ഇവിടെ പ്രിപ്പയർ ചെയ്യില്ല.
ഇല്ല, അതില്ല, ഇല്ല ഇല്ല.
ഓക്കെ, വിഷ്വൽ beauty കൂടുതലാണ്
അതാകുമ്പോ ഫുള്ളായിട്ട് അത് വെന്ത് കിട്ടത്തില്ല അങ്ങനെ ചെയ്യുമ്പോഴേ.
ആണോ?
ആ, ഇതിങ്ങനെ കട്ട് ചെയ്യുമ്പോ അതിന്റെ ഉള്ളിൽ വരെ മസാല കയറും.
ഓക്കെ, മസാല കേറും. അതെ അതെ. ആ യാ, കാളാഞ്ചിയാണ്.
കാളാഞ്ചിയാണ്.
ഓക്കെ, ഇതാണ് ഫ്രൈയുടെ പാകം. നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും അല്ലെ?
ആ, അതെ അതെ.
നല്ല അത് ആ പറഞ്ഞ പോലെ ഇങ്ങനെ നമ്മളിങ്ങനെ ഉടച്ചിങ്ങനെ എടുക്കുമ്പോഴത്തേക്കും കയ്യിലിരുന്ന് അതിങ്ങനെ ചെറുതായിട്ടൊന്ന് വിഗിൾ ചെയ്യും. Jiggle jiggle wiggle wiggle. നമ്മുടെ കരിമീൻ ഇവിടെ നല്ല കുരുമുളകൊക്കെ ഇട്ട് പൊള്ളിച്ചോണ്ടിരിക്കുകയാണ്. ഇച്ചിരി കൈയോടെ ഒന്ന് ലേശം ടേസ്റ്റ് ചെയ്തേക്കാം. ഓ, നല്ല സ്വയംഭം സാധനം. അൽവാ, അടിപൊളി കേട്ടോ.
തീർച്ചയായിട്ടും മക്കളെ.
ഇവിടുത്തെ മുത്ത് ചേട്ടനാണ് കേട്ടോ. ഇതിനെ എങ്ങനെ ഉണ്ടാക്കണമെന്നൊന്ന് പെട്ടെന്നൊന്ന് പറഞ്ഞുതരാമോ?
ഞാനത് കൊച്ചുള്ളി അരിഞ്ഞത് ഇഞ്ചിയും പച്ചമുളകും കൂടി നമ്മൾ ഉരുളിയിലേക്ക് ഇട്ടിട്ട് അതിലേക്ക് മുളക് പൊടി, മഞ്ഞപ്പൊടി, ഉപ്പും കൂടി ചേർത്തിട്ട് കൈകൊണ്ട് തന്നെ ഗ്രേവിയാക്കി കുറുകെ പരുവത്തി അടപ്പത്ത് വയ്ക്കണം.
ആ, ഒരച്ചെടുത്തത്. ആ ആ ആ
അത് അവിടെ നിന്ന് തിളച്ച് വെന്തതിന് ശേഷമേ കുടംപുളി ഇടാവുള്ളൂ.
ഓ
അതിന് ശേഷമേ തുള്ളി വെളിച്ചെണ്ണ ഒഴിക്കാവുള്ളൂ.
ആഹാ
എന്നിട്ട് ഇതിനാവശ്യത്തിനുള്ള വെള്ളം പിന്നെയും ഒഴിച്ചിട്ട് വേണം. ആ വെള്ളമോ തേങ്ങ അരച്ചതോ തേങ്ങാപ്പാലോ ഒഴിച്ചിട്ട് വേണം പകുതി ഗ്രേവി കോരി മാറ്റി വെക്കാൻ.
ആ ആ
എന്നിട്ട് പകുതി ഗ്രേവിയിലേക്ക് ആ മീൻ പെറുക്കി ഇടുന്നത് നമ്മൾ. അതിനായിട്ട് നമ്മൾ പകുതി കോരി മാറ്റിയിട്ട് പകുതി അരപ്പിൽ മീൻ പെറുക്കിയിട്ടിട്ട് മീനിൻ്റെ പുറത്ത് ഉപ്പും കുരുമുളകും തുള്ളി മീൻ മറച്ച് മൂടി വെക്കണം.
മീൻ ആ
അതൊരു പറ്റിയതിന് ശേഷമേ നമ്മൾ കോരി വെച്ച് അരപ്പെടുത്ത് പിന്നെ ഒഴിക്കാവൂ. അതിന് വെളിച്ചെണ്ണ വേണമെന്നില്ല, നെയ്യിലും പൊള്ളിക്കാം, മീൻ പൊള്ളിക്കാം.
നെയ്യിലും മീൻ പൊള്ളിക്കാം.
പിന്നെ ഇതുകൊണ്ട് മുളക് പൊടി വേണ്ട, സവോള വേണ്ട, വെളിച്ചെണ്ണ ഇതൊന്നും വേണ്ട, അല്ലാതെ മീൻ പൊള്ളിക്കാം.
ഇതൊന്നും ഇതിലിട്ടിട്ടില്ല.
അല്ല, അതില്ലാതെ പൊള്ളിക്കാം.
ആ, അത് പൊള്ളിക്കാം. ആ, പക്ഷെ ഇതില് ചെറിയ ഉള്ളി ചേർക്കണം
അതിനകത്ത് വേണ്ടത് കാന്താരിയും പച്ചക്കുരുമുളകും നെയ്യും മാത്രം മതി.
മാത്രം മതി.
കൊച്ചുള്ളി ഇഞ്ചി മാത്രം മതി പൊള്ളിക്കുക. അത് മുളക് പൊടിയും വേണ്ട, വെളിച്ചെണ്ണയും വേണ്ട.
അപ്പൊ ഇനി വരുമ്പോൾ ഈ സാധനം മേടിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പുള്ളിച്ച് കാണിച്ചു തരാം.
ഇത് എവിടെന്നാ ദിലീപേട്ടന് റെസിപ്പി കിട്ടിയ?
എന്നെ തന്നെ താൻ പറയും, എനിക്ക് ആശാനില്ല, എൻ്റെ കറിവേപ്പില ആശാനില്ല.
ആശാനില്ല,
എൻ്റെ ജീവിതം നന്നാക്കിയതിലൊക്കെ ആശാന്മാരുണ്ട്, പക്ഷേ അതിനകത്ത് ഒരുപാട് കഥകളുണ്ട്. പക്ഷെ എൻ്റെ കറിവേപ്പിലി എനിക്ക് ആശാൻ, എൻ്റെ അച്ഛനുണ്ട്.
ആശാനില്ല. ഇതിന്റെ പേരും കൂടെ ഒന്ന് പറഞ്ഞേ, ഡിഷിന്റെ പേര്.
ഇത് കുരുമുളകിലെ പൊള്ളിച്ച കരിമീൻ.
കരിമീൻ, കുരുമുളകിൽ പൊള്ളിച്ച കരിമീന്റെ റെസിപ്പിയാണ് കേട്ടത്. എഴുതിയെടുത്തോളൂ, ഒന്ന് തയ്യാറാക്കി നോക്കണേ വീട്ടില്.
തീർച്ചയായിട്ടും.
നമ്മൾ കുറച്ച് നാളായിട്ട് ബിരിയാണി, ഫിഷ് അല്ല, ഫിഷ് അല്ല, മീറ്റ്, ചിക്കൻ അങ്ങനെയുള്ള സാധനത്തിലേക്കായിരുന്നു ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരുന്നത്. എനിക്ക് ഭയങ്കര ക്രേവ് ആയിരുന്നു കുറച്ച് ഫിഷ് നല്ലത് കഴിക്കാനായിട്ട്. ഇന്ന് അതുപോലെ തന്നെ എന്റെ ജോലിയിൽ ഞാൻ ഇതിനെ ഫിഷ് എന്നല്ല വിശേഷിപ്പിച്ചത്, മത്സ്യ സമ്പത്ത് എന്നാണ് ഞാൻ പറഞ്ഞത്. അത്ര നിറമായിരുന്നു ഫിഷിന്റെ. അടുക്കളയിൽ നിന്ന് ഞാനിപ്പോ എല്ലാം കൂടെ അങ്ങ് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി നിന്ന് കഴിഞ്ഞാൽ it is very hard. അതുകൊണ്ട് കുറച്ച് സാധന ഐറ്റങ്ങൾ ഞാൻ ഇങ്ങോട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. I tell you, this is നല്ല നാരൻ കൊഞ്ചാണിത്. കൊഞ്ചുണ്ട്, പിന്നെ നമ്മുടെ നെമ്മീൻ ഫ്രൈ ഉണ്ട്. നെമ്മീൻ ഫ്രൈ ഞാൻ ഇതിന്റെ പ്രത്യേകം നേരത്തെ പറഞ്ഞു, വളരെ ജ്യൂസി ആയിട്ടുള്ള ഫ്രൈ ആണ്. എനിക്ക് ഈ പറഞ്ഞ പോലെ ഭയങ്കരമായിട്ട് മൂത്ത ഫ്രൈ അത്ര അങ്ങോട്ട് ഇഷ്ടമല്ലാത്ത ആളാണ്. I like it very juicy. പിന്നെ ഇതുപോലെ മീൻ മുട്ട. മീൻ മുട്ട എന്റെ ക്രേവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഇങ്ങനെ എന്താ പറയാ, ആ മുട്ട ഫുള്ളായിട്ട് ചെയ്യുന്നതാണ് എനിക്കിഷ്ടം. പക്ഷെ ഇവിടെ ഇങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നത്. ഞാൻ ഇന്ന് ഇവിടെ ടേസ്റ്റ് ചെയ്തിട്ട് നിങ്ങളോട് പറയാം അത് എങ്ങനെ ഉണ്ടെന്ന്. പിന്നെ നല്ല ഒന്നാന്തരം നാടൻ വരാലും ഉണ്ട്. കൂട്ടത്തിൽ നല്ല ഇടിച്ച കപ്പ വേവിച്ചതും. ചുറ്റും ആൾക്കാർ നിപ്പുണ്ട്. ഇതിന്റെ അവസ്ഥ എന്താന്നുള്ളത് എനിക്ക് പറഞ്ഞ് വിശേഷിപ്പിക്കാൻ അറിയില്ല. ബട്ട് ഞാൻ ഒരു നാണം ഇല്ലാതെ ഇത് ചെയ്തോണ്ടിരിക്കുകയാണ് ഈ പരിപാടി. ആദ്യം ഞാൻ കൊഞ്ചിലേക്ക് തന്നെ കടക്കാം അല്ലെ? Cheers. Oh man, nice. ചുമ്മാ അല്ലാട്ടോ ഇവിടെയുള്ള ആൾക്കാർ ഇത്രയും വന്ന് നിൽക്കുന്നത്. Super preparation. മസാലയാണ് ഇതിന്റെ എല്ലാം തന്നെ. ഇവിടെ ഇങ്ങനെ ഒരുപാട് തേങ്ങാപ്പാലിന്റെ ഒരു പ്രിപ്പറേഷൻ ഞാൻ കണ്ടില്ല. എല്ലാം തന്നെ ഒരു മുളകിട്ട് കുറച്ച് കുറുകിയ പരുവത്തിലുള്ള പ്രിപ്പറേഷൻസ് ആണ് എല്ലാ ഫിഷും ചെയ്യുന്നത്. ബട്ട് എല്ലാം ഒന്നിനൊന്ന് മെച്ചം. വിത്ത് ലിറ്റിൽ ബിറ്റ് കപ്പ, നല്ല നാരൻ ചെമ്മീൻ, ആൻഡ് there goes. Nice. അടുത്ത എന്നോട് വളരെ കാര്യമായിട്ട് എന്നോട് ടേസ്റ്റ് ചെയ്യാൻ പറഞ്ഞത് നമ്മുടെ നാടൻ വരാലാണ്. ഞാൻ നേരത്തെ പറഞ്ഞു വരാല് പല രീതിയിൽ കിട്ടും. ഇത് നാടനാണ്. നാടന്റെ ടേസ്റ്റ് ഒന്ന് വേറെയാണ്. നല്ല ഗ്രേവിയിൽ മുക്കി ഇച്ചിരി കപ്പയുടെ കൂടെ നല്ല നാടൻ വരാല് ഒന്ന് കഴിക്കാം. ഇഷ്ടം പോലെ കറിവേപ്പില ഇട്ടിട്ടുണ്ട് കേട്ടോ. I love കറിവേപ്പില. Really nice. കപ്പയുണ്ടല്ലോ, കപ്പ നല്ല വെന്തുടഞ്ഞ കപ്പ.
നമ്മൾ ഈ കഴിക്കുന്ന സാധനം, അത് വരുന്ന അടുക്കളയും അത് പ്രിപ്പയർ ചെയ്യുന്ന രീതിയും അതിനോടുള്ള ഒരു ഡെഡിക്കേഷനും ഒക്കെ കണ്ടിട്ട് കഴിക്കുമ്പോഴുണ്ടല്ലോ, അതിനൊരു പ്രത്യേക സ്വാദാട്ടോ. എന്റെ ജോലിക്കാണ് അത് കിട്ടുക. പൊതുവെ അടുക്കളകളിലൊന്നും നമ്മളെ പല ഹോട്ടലുകളിൽ കേറ്റാറില്ല. ഇവിടെ വന്നപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായില്ല, വളരെ നീറ്റായിട്ടായിരുന്നു സെറ്റ് ചെയ്തിരുന്നത്. അത് ഫിഷ് എല്ലാം അവര് എന്താ, ഒന്നാമത് മീശക്കാരൻ ദിലീപേട്ടനാണ് ഇതിന്റെ പ്രിപ്പറേഷന്റെ പിന്നിൽ കടന്ന് കംപ്ലീറ്റ് ആയിട്ട് ഹാൻഡിൽ ചെയ്യുന്നത്. അതിന്റെ ഓരോ റെസിപ്പിയോടും അവർക്ക് ഭയങ്കരമായ ആത്മാർത്ഥതയും ഡെഡിക്കേഷനും ഉണ്ട്. അങ്ങനെ പ്രിപ്പയർ ചെയ്ത് വന്ന ഈ ഐറ്റങ്ങളുണ്ട്, എല്ലാം ഒന്നിനൊന്ന് വ്യത്യസ്തമാണ്. ഭയങ്കര ടേസ്റ്റി, വെരി നൈസ്. നമ്മൾ ഫുഡിന് വേണ്ടി പൈസ മുടക്കും, വർത്ത് ആണെങ്കിൽ I don't mind. Very soft. Nice. ഇന്നൊരു ഉഗ്രൻ എപ്പിസോഡാണ് നിങ്ങൾക്ക് കാഴ്ചവെച്ചത്. ആഹാ എന്ത് രുചി. ഇനി അടുത്ത എപ്പിസോഡിൽ കിടിലൻ വിഭവങ്ങളായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരും. അതുവരെ.